തിരുവനന്തപുരത്തെ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ കാര്യത്തിൽ ആശങ്ക തുടരുകയാണ്. കൂടുതൽ പേരുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചേക്കും. നിലവിൽ 7 പേരുടെ സാമ്പിളുകളാണ് പോസിറ്റീവായിട്ടുള്ളത്. പുകയിലയുടെ ഉപയോഗവും മസ്തിഷ്ക ജ്വരത്തിന് കാരണമായിട്ടുണ്ട് എന്ന് സംശയമുണ്ട്.
പൊടിയോ പുകയോ, ഞാൻ ജനറലായിട്ടാണ് പറയാൻ ആഗ്രഹിക്കുന്നത്, പൊടിയോ പുകയിലയോ ഈ വെള്ളവുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഇൻഹെയിൽ ചെയ്യുക, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു സ്ട്രോങ് ഇൻഹലേഷനാണ്, നേരിട്ട് അത് വരുന്ന ഒരു സാഹചര്യമാണ്, മൂക്കിലേക്ക് ഇത് വലിച്ചു കയറ്റുന്ന ഒരു സാഹചര്യം. അത് അങ്ങനെ
ആ നാലഞ്ച് പേരും ആ ഹിസ്റ്ററി ആണ് പറയുന്നത്.
ഉണ്ടായിട്ടുണ്ടെങ്കിൽ.
ആ തരത്തിലാണ് വീണ ജോർജ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെ ഏതെങ്കിലും പുകയിലയുടെ ഉപയോഗമോ അത് ആ വെള്ളവുമായി ചേർത്ത് ഇൻഹെയിൽ ചെയ്യാൻ മൂക്കിലൂടെ വലിച്ചെടുക്കുന്ന ഒരു സാധ്യതയിൽ നിന്നായിരിക്കാം ഇതുണ്ടായിട്ടുള്ളതെന്നാണ് പറയുന്നത്. ഇപ്പോൾ ജിബിൻ ജെബി ഒപ്പം ചേരുന്നുണ്ട്. ജിബിൻ, നമസ്കാരം. ഇപ്പോൾ ചികിത്സയിലുള്ളവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്? ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ഇനി ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള തീരുമാനം?
മോത്തി, നിലവിൽ 7 പേർക്കാണ് തിരുവനന്തപുരത്ത് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഒരാൾ മരണപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ മാസം 23-ാം തീയതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലെത്തിയ യുവാവാണ് 25-ാം തീയതിയോടുകൂടി മരിക്കുന്നത്. ഇയാളോടൊപ്പം ഉണ്ടായിരുന്ന മറ്റ് സുഹൃത്തുക്കൾ ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. അതുമാത്രമല്ല, നെയ്യാറ്റിൻകരയിലെ ഈ ഒരു കുളവുമായി ബന്ധപ്പെട്ട് സമ്പർക്കത്തിലുള്ള 33 പേരും ഇപ്പോൾ ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ നിരീക്ഷണത്തിലാണ്. ഇന്നലെ ആരോഗ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയത്, അതായത് ഈ ഒരു കുളത്തിലെ മലിനജലം ഉപയോഗിച്ചുകൊണ്ട് നൂതന രീതിയിൽ പുകവലിച്ചവർക്കാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം പടർന്നു പിടിച്ചതെന്നാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രി പറഞ്ഞത്. അതായത് പുകയോ പുകപടലമോ മലിനമായ ജലത്തിലൂടെ കടത്തിവിട്ട് അത് ശ്വസിച്ചവർക്കാണ് ഈ പടർന്നു പിടിച്ചവരിൽ ഏറെയുമെന്നാണ് ഇപ്പോൾ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തലയുമായി ബന്ധപ്പെട്ട് ശസ്ത്രക്രിയ ചെയ്തവർക്കോ മറ്റ് ചികിത്സ നേടിയവരോ ഒക്കെ തന്നെ കുളത്തിലിറങ്ങി, മലിനമായ ജലമുള്ള കുളത്തിലിറങ്ങി കുളിക്കുന്നതൊക്കെ തന്നെ കുറച്ച് നാളത്തേക്ക് മാറ്റിവെക്കണമെന്നും ഇന്നലെ ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഒരു അസുഖത്തെ നേരിടുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകമായ ഒരു മെഡിക്കൽ ബോർഡും ഇപ്പോൾ രൂപീകരിച്ചിട്ടുണ്ട്.
ശരി ജിബിൻ.